അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമെന്നാണല്ലോ പഴമൊഴി. നടിയും BJP നേതാവുമായ കങ്കണ റണൌട്ടിനെ തല്ലിയതിലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. CISF ഉദ്യോഗസ്ഥ കുൽവിന്ദർ കൗറിന് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പെരിയാർ ദ്രാവിഡ കഴകം. പെരിയാറിന്റെ ചിത്രം മുദ്രണം ചെയ്ത സ്വർണ മോതിരം കുൽവിന്ദർ കൗറിന് സമ്മാനമായി നൽകുമെന്നാണ് പെരിയാർ ദ്രാവിഡ കഴകത്തിന്റെ പ്രഖ്യാപനം. നേരത്തെ കുൽവിന്ദറിന് ജോലി വാഗ്ദാനം ചെയ്തും കുൽവിന്ദറിനെ പിന്തുണച്ചും ഒരു വിഭാഗം രംഗത്തുണ്ട്. തുളസിയാണ് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത്. തുളസി വരൂ. അതായത് ഈ കങ്കണ റണൌട്ടിന് അടി കിട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ആളുകൾ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ടായിരുന്നു.
അതെ
ഇപ്പൊ ഇത് അവരെ ആ അടിച്ച ആളെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് മാത്രമല്ല, സ്വർണ്ണമോതിരം നൽകാമെന്നൊക്കെ പറയുന്നു അല്ലേ?
അതെ, ശരിയാണ്.
എന്താണത് ആ ദ്രാവിഡ കഴകത്തിന്റെ ആ ഒരു പൊസിഷൻ?
ഇത് നേരത്തെ നമ്മുടെ കങ്കണ ranaut വിവാദ നായികയായി, വിവാദ രാഷ്ട്രീയ നായികയും സിനിമാ നടിയുമൊക്കെയായ kangana ranaut കഴിഞ്ഞ ദിവസം ദില്ലിയിലേക്ക് പോകവേ ചണ്ഡീഗഡിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് കങ്കണ റണൌട്ടിനെ കണ്ടപാട് CISF ഉദ്യോഗസ്ഥയായ കുൽവീന്ദർ കൗർ അവരുടെ കർണത്തടിക്കുകയാണ് ഉണ്ടായത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കങ്കണ റണൌട്ടിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ദില്ലിയെ സമരം ചെയ്ത നമ്മുടെ കർഷകർ, ഈ കർഷകർ അവരുടെ സമരം ചെയ്തത് വെറും 100 രൂപയ്ക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ ആ കർഷക സമരത്തെ വളരെയധികം ലാഘവത്തോടു കൂടി അതിനെ പരിഹാസ രൂപേണ തള്ളിക്കളയുന്ന ഒരു പ്രസ്താവനയായിരുന്നു. അപ്പൊ അതിനോടുള്ള ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് ഇവർ ഇവരുടെ കർണത്തടിക്കുന്നത്. മാത്രവുമല്ല, സമരത്തിൽ പങ്കെടുത്തവരിൽ തന്റെ അമ്മയുമുണ്ട് എന്ന് ഈ CISF ഉദ്യോഗസ്ഥ പറയുന്നുണ്ട്.
ആഹാ,
ഇതിന് പിന്നാലെയാണ് നമ്മുടെ കുൽവീന്ദർ കൗറിനെതിരെ CISF നടപടികൾ എടുക്കുന്നത്. അവരെ സസ്പെൻഡ് ചെയ്യുന്നു, അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതിനെ തുടർന്ന് വിശാൽ ദാദ്ലാനി, നമ്മുടെ സംഗീത സംവിധായകനായ പ്രശസ്തനായ വിശാൽ ദാദ്ലാനി ഇവർക്ക് പിന്തുണയായിട്ട് വന്നത്, അതായത് ഇവരെ ഏതെങ്കിലും തരത്തിൽ ജോലിയിൽ നിന്ന് പുറത്താക്കിയാണെങ്കിൽ താൻ ജോലി നൽകാമെന്ന് പറഞ്ഞു. അതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ പെരിയാർ ദ്രാവിഡ കഴകം സ്വർണ്ണമോതിരം കുൽവീന്ദർ കൗറിന് സ്വർണ്ണമോതിരം വാഗ്ദാനം ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്വർണ്ണമോതിരത്തിന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. അതിൽ പെരിയാറിന്റെ ചിത്രം ആലേഖനം ചെയ്യും, ഒപ്പം തന്നെ പെരിയാറിന്റെ പേരിലുള്ള നിരവധി പുസ്തകങ്ങളും ഇവർക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, kangana ranaut ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാദങ്ങളുടെ ഒരു തോഴിയായി മാറിയിരിക്കുകയാണ്. നിരവധി പ്രസ്താവനകളിലൂടെ കങ്കണ നേരത്തെ തന്നെ വിവാദങ്ങൾ കൂടെ കൂട്ടിയ ഒരു രാഷ്ട്രീയ നായികയാണ്. 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷമാണ് രാജ്യത്ത് ഒരു യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നുള്ള പ്രസ്താവന ഉൾപ്പെടെ നിരവധി പ്രസ്താവനകൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
അതെ
നിലവിലിപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ kangana ranaut MP ആയി തെരഞ്ഞെടുക്കപ്പെടുകയും കൂടെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പം ഇത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള പ്രതികരണം വരുന്നതും അവർക്കെതിരെ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കങ്കണയുടെ പെരുമാറ്റത്തിന് അല്ലെങ്കിൽ കങ്കണയുടെ പ്രസ്താവനയ്ക്ക് കങ്കണയ്ക്ക് കിട്ടിയ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഏറെ ചർച്ചയായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അവർക്ക്, അതായത് ഈ CISF ഉദ്യോഗസ്ഥ, കങ്കണയെ മർദ്ദിച്ച ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയുമായി നിരവധി പേർ രംഗത്ത് വരുന്നത്.
പിന്തുണ. ഇപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ഈ ദ്രാവിഡ കഴകത്തിന്റെ ഒരു കാര്യത്തിലേക്ക് വന്നാൽ തന്നെ, ഇപ്പൊ നേരത്തെ സത്യരാജ് മോദിയുടെ കഥാപാത്രം ചെയ്യില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോഴൊക്കെ ഈ ദ്രാവിഡ കഴകം അതിനൊരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ്.
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് ഈ തമിഴകത്തിന്റെ ഒരു രാഷ്ട്രീയം എങ്ങനെയാണെന്ന് അറിയാം. അപ്പൊ നിലവിൽ ഇത് ഈ തമിഴ്നാട്ടിലൊക്കെ ചർച്ചയാവുന്നുണ്ടോ?
തീർച്ചയായും.
അവരെങ്ങനെയാ ഇതിനെ കങ്കണയ്ക്കെതിരെ ഇത്തരത്തിൽ
തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ BJP പ്രതികൂലം തരംഗം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഈ വിഷയത്തിലും കങ്കണയോട് എന്നുള്ളത് മാത്രമല്ല, BJPയോട് അവരുടെ ഒരു പ്രസ്താവനകളോട് അല്ലെങ്കിൽ അവരുടെ ഐഡിയോളജികളോട് ഉള്ള ഒരു എതിർപ്പും കൂടെയാണ് പെരിയാർ ദ്രാവിഡ കഴകം ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതും കൂടെയാണ് ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു പുതിയൊരു വിഷയം.
കൊണ്ടിരിക്കുന്നത് അല്ലേ? ശരിയാ, വലിയ ചർച്ചകളാണ് അതിനെ സംബന്ധിച്ച് നടന്നത്.
തീർച്ചയായിട്ടും അതെ, പിന്നാലെയാണ്.
MP ആയതിന് പിന്നാലെ ഒരു MPക്ക് അടി കിട്ടുന്നു. പക്ഷെ അടി കിട്ടുന്നതിനെ നമ്മൾ എതിർക്കേണ്ടതുണ്ട് ശരിക്കും.
ഉണ്ട്.
ഒരു വയലൻസിനെ നമ്മൾ അനുകൂലിക്കുകയല്ല വേണ്ടത്.
അതെ അതെ,
പക്ഷെ അതിൽ തുടർന്ന് പലതരം ചർച്ചകളിലേക്ക് അത് വഴിമാറി അല്ലേ?
ചർച്ചകളുണ്ട്. കങ്കണ തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ളവർ തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരാതിരുന്നത്. അപ്പം അതിന് പിന്നാലെ ശബാന ആസ്മി പറയുന്നുണ്ടായിരുന്നു, കങ്കണയ്ക്ക് മർദ്ദനം ഏറ്റത് തെറ്റ് തന്നെയാണ്, അങ്ങനെ പ്രതികരിക്കുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളത്.
അതെ.
നമുക്കും ആ ഒരു അഭിപ്രായം തന്നെയാണുള്ളത്. ഇത് മർദ്ദനവും ഈ പറഞ്ഞതുപോലെ അക്രമവും ഒന്നുമല്ല ഒരു പ്രശ്നത്തിലുള്ള പരിഹാരം. പക്ഷേ ഇത്തരത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾ അതെന്തുകൊണ്ടാണ് അവരുടെ ചേതോവികാരം എന്ന് മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ മുന്നിട്ട് ഇറങ്ങുമ്പോഴാണ് അതിന്റെ കുറച്ചുകൂടെ ഒരു പ്രാധാന്യം വർദ്ധിക്കുന്നത്.
അടി പാടില്ലായിരുന്നു, പക്ഷെ അടിയിൽ ഒരു കർഷക സമരം കൂടി ചർച്ചയായി മാറിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതും ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ അതൊരു വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് പോയി.
അതെ, തീർച്ചയായിട്ടും.
Okay, thank you Thulasi. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.
ഷുവർ.